സുഹൃത്തുക്കളെ, പിന്നെ നമ്മളൊക്കെ പിന്നെ പഠിച്ച് പിന്നെ വളർന്നു വരുന്ന കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ആളുകളിലൊന്ന് ചട്ടമ്പി സ്വാമിയാണ്, ഒന്ന് പിന്നെ ശ്രീനാരായണ ഗുരുവാണ്. അങ്ങനെയുള്ള ഒരുപാട് ആളുകളെക്കുറിച്ച്, വീരപുരുഷന്മാരെക്കുറിച്ച് പഠിച്ചാണ് നമ്മൾ വളർന്നിട്ടുള്ളത്. ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നുള്ളതാണ്. പക്ഷേ ശ്രീനാരായണ ഗുരു ഉണ്ടാക്കിയിട്ടുള്ള പ്രസ്ഥാനം ഇന്ന് കൊണ്ടു നടക്കുന്ന കള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഒരു ജാതി ദൈവവും ഒരു ജാതി പിന്നെ മതവും പിന്നെ ഒരു ജാതി ദൈവവും എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. കുറേ കാലങ്ങളായിട്ട് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, ഞാൻ പിന്നെ മുസ്ലിം തീവ്രവാദത്തിനെതിരെ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് സംസാരിക്കുമ്പോൾ തന്നെ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണോ? അല്ലല്ലോ. അത് നമ്മൾ ആലോചിക്കണ്ടേ. നമ്മൾ ഏറ്റവും കൂടുതൽ പിന്നെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇക്വേഷൻ, സാമൂഹികമായിട്ടുള്ള നമ്മളെ പിന്നെ ബാലൻസിങ്, ഇതിനകത്ത് ഈ 5 മന്ത്രി മുസ്ലിം ലീഗിന് വന്നപ്പോൾ വലിയ പ്രശ്നമായി. മുസ്ലിം ലീഗിന് 5 മന്ത്രി ആയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അതേസമയം ഇപ്പോഴത്തെ മിനിസ്ട്രിക്കകത്ത് എങ്ങനെയുള്ളത്? ഇപ്പോഴത്തെ ഓരോ മിനിസ്ട്രി എടുത്ത് നോക്കുക നിങ്ങൾ. കേരളത്തിൽ 2 പിന്നെ CH Muhammad Koya മാത്രമാണ് മുസ്ലിം വിഭാഗത്തിൽ നിന്നൊരു മന്ത്രിയായിട്ടുള്ളത്, മുഖ്യമന്ത്രിയായിട്ടുള്ളത്. അതേസമയം AK Antony വന്നിട്ടുണ്ട്, ഉമ്മൻചാണ്ടി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഹിന്ദു വിഭാഗത്തു നിന്നാണ്. ഈ ജാതി മതം എടുത്തിട്ട് പറയാൻ ഇഷ്ടമുണ്ടായിട്ടല്ല. വെള്ളാപ്പള്ളി നടേശൻ പറയുകയാണ് മുസ്ലിങ്ങളാണ് രാജ്യസഭയിലേക്ക് പോണേ. അപ്പൊ ഇന്ത്യയുടെ രാജ്യസഭയിലുള്ള മുസ്ലിങ്ങളുടെ എണ്ണം നിങ്ങൾ എടുത്തു നോക്കണം. മൊത്തം മുസ്ലിം വിഭാഗത്തിൽ നിന്ന് എത്ര രാജ്യസഭാംഗങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് എടുത്തു നോക്കണം. അതെടുത്തു നോക്കുമ്പോൾ മുസ്ലിം വിഭാഗത്തിന് അർഹമായിട്ടുള്ള പ്രാതിനിധ്യം അങ്ങനെ കിട്ടിയിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയും. എനിക്കങ്ങനെ ജാതി മതം തിരിച്ചിട്ടുള്ള പിന്നെ അംഗീകാരം കൊടുക്കണം എന്നുള്ളതോ അങ്ങനെ ആൾക്കാരെ എടുക്കണം എന്നുള്ളതോ അഭിപ്രായമൊന്നും എനിക്കില്ല. EMS നമ്പൂതിരിപ്പാടിനെ നമ്മളാരും നമ്പൂതിരിയായിട്ട് കണ്ടിട്ടില്ല. നായനാരെ നമ്മളാരും നായരായിട്ട് കണ്ടിട്ടില്ല. VS അച്യുതാനന്ദനെയോ അല്ലെങ്കിൽ പിണറായി വിജയനോ നമ്മൾ പിന്നെ ഈഴവനായിട്ട് കണ്ടിട്ടില്ല. ഉമ്മൻചാണ്ടിയോ AK ആന്റണിയോ നമ്മൾ ക്രിസ്ത്യാനിയായിട്ട് കണ്ടിട്ടില്ല. CH മുഹമ്മദയെ നമ്മൾ മുസ്ലിമായിട്ട് കണ്ടിട്ടില്ല. അവര് അർഹമായിട്ടുള്ള സ്ഥാനങ്ങളിലേക്ക് എത്തുന്നു. അതിന് ജാതി മതം എന്തിനാ നോക്കണേ? ഈ വൃത്തികെട്ടവൻ പറയണമെന്ന് വെച്ചാൽ റിസർവേഷൻ വേണമെന്നുള്ളതാ. ഇവൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവന്റെ സ്ഥാപനത്തിനകത്ത് റിസർവേഷൻ കൊടുക്കട്ടെ. ഈ SN ട്രസ്റ്റിന്റെ പിന്നെ കീഴിലുള്ള ഒരുപാട് കോളേജുകളുണ്ട്, സ്കൂളുകളുണ്ട്, ബാക്കിയുള്ള സ്ഥാപനങ്ങളുണ്ട്. ഇവൻ എത്ര പിന്നെ ശ്രീനാരായണീയർക്ക് അവിടെ ജോലി കൊടുത്തിട്ടുണ്ട്? അവന് കാശ് കൊടുക്കുന്നവർക്ക് അവൻ കൊടുക്കുന്നുള്ളൂ. ഈ കള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് പിന്നെ തന്നെ വൃത്തികെട്ടവനാണ്, തനി തോന്നിയാസിയാ. അവന്റെ മകൻ കുറച്ചും കൂടി കൊള്ളാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. ഇവന് ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു വൃത്തികെട്ടവനാണ്, നെറികെട്ടവനാണ് കള്ളാപ്പള്ളി നടേശൻ. കള്ളാപ്പള്ളി നടേശനെ കുറിച്ച് എനിക്ക് ആദ്യം വെറുപ്പ് വന്നത് ഈ കോഴിക്കോട്ട് പിന്നെ ഓടയിൽ വീണ അന്യസംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ആൾക്കാരെ രക്ഷപ്പെടുത്തുന്ന ശ്രമത്തിനിടയ്ക്ക് ഒരു നൗഷാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മരിച്ചുപോയി. അന്ന് ഇവന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഒരു പ്രസംഗം.
ഇവൻ പിന്നെ വളരെ വൃത്തികെട്ട ഇവൻ എന്നൊക്കെ പറയുന്നത് വെച്ചാൽ പ്രായത്തെ പിന്നെ ബഹുമാനിക്കേണ്ടല്ല, ഈ ഒരു യോഗ്യതയില്ലാന്നേ, തനി തെമ്മാടിയാണെന്നേ. അതിൽ ഇവൻ ഈ നൗഷാദിനെ കുറിച്ച് പറയാണ്, പിന്നെ അവൻ മുസ്ലിം ആയതുകൊണ്ടാണ് കിട്ടിയത്. ഞാൻ പറഞ്ഞ മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, ഹിന്ദു ആവട്ടെ, ഓടയിൽ പിന്നെ ഈ മരണത്തോട് മല്ലിടിക്കുന്ന പിന്നെ മനുഷ്യരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനാണ് ഏറ്റവും വലിയ രക്തസാക്ഷി എന്ന് വിശ്വസിക്കുന്ന ആളെ ഞാൻ. അല്ലാതെ ബോംബുണ്ടാക്കാൻ പോകുമ്പോൾ രക്തസാക്ഷി ആവണതല്ല. അത് ഈ തെമ്മാടി മനസ്സിലാക്കണം. ആര്? ഈ കള്ളാപ്പള്ളി നടേശൻ. കള്ളാപ്പള്ളി നടേശനടുത്ത് കുറെ കള്ളപ്പണം ഉണ്ടെന്ന് എഴുതിയിട്ട് പിന്നെ തോന്നിയാസം കാണിച്ച് ഇങ്ങനെ നടക്കാൻ പറ്റില്ല. നിങ്ങൾ ഇനി വേറൊന്ന് ഫാക്റ്റിലേക്ക് വരും. 2016-ലെ പിന്നെ പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ അതിനകത്ത് ഇന്ന് വരെ CPIക്ക് കെ ഇസ്മായിൽ അല്ലാതെ ഒരു മന്ത്രി പോലും ഒരു മുസ്ലിം വിഭാഗത്തു നിന്ന് വരെ കേരളത്തിലുണ്ടായിട്ടില്ല, ഒരു ക്രിസ്ത്യൻ വിഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ജോസ് ബേബി ഡെപ്യൂട്ടി സ്പീക്കറായിരുന്നു. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നോ മുസ്ലിം വിഭാഗത്തിൽ നിന്നോ ഇന്ന് വരെ CPIക്ക് ഒരു മന്ത്രി ഉണ്ടായിട്ടില്ല. അതുണ്ടാവണം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ജാതി മതം നോക്കിയിട്ടല്ലോ മന്ത്രിമാരെ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളത്. കെ ഇസ്മായിൽ മാത്രമാണ് മന്ത്രിയായിട്ടുള്ളത്. ജോസ് ബേബി ഡെപ്യൂട്ടി സ്പീക്കറായി. അതേപോലെ തന്നെ ഇപ്പൊ പിന്നെ 2016-ലെ ഈ പിണറായി സർക്കാർ എടുത്ത് നോക്കുമ്പോൾ EP Jayarajan ഉണ്ട്, AK ബാലനുണ്ട്, രവീന്ദ്രനാഥ് ഉണ്ട്, കടകംപള്ളി സുരേന്ദ്രനുണ്ട്, TP Ramakrishnan ഉണ്ട്, മേഴ്സിക്കുട്ടിയമ്മ ഉണ്ട്. മേഴ്സിക്കുട്ടിയമ്മ പിന്നെ അച്ചായത്തിയായിട്ട് നമുക്ക് ഉണക്കാൻ കൂട്ടാം. നമ്മൾ അങ്ങനൊന്നും പിന്നെ കാണേണ്ട ആവശ്യമില്ല എന്നുള്ള അഭിപ്രായം. G സുധാകരനുണ്ട്, ശൈലജ ടീച്ചറുണ്ട്, മൊയ്തീൻ, ജലീൽ, ഈ രണ്ടുപേരാണ് മുസ്ലിം വിഭാഗത്തിനുള്ളത്. എന്താ ഈ പിന്നെ ഈ കള്ളാപ്പള്ളി നടേശൻ അതിനെക്കുറിച്ച് പറയാത്തത്? ഈ തവണത്തെ മിനിസ്ട്രിക്കകത്ത് റോഷി അഗസ്റ്റിനുണ്ട്, വീണ ജോർജ് ഉണ്ട്, സജി ചെറിയാനുണ്ട് ക്രിസ്ത്യൻ ഭാഗത്തുനിന്ന്. മുസ്ലിം വിഭാഗത്തുനിന്നുള്ളത് ദേവർകോവിലിനെ എടുത്ത് മാറ്റി. പിന്നെ റിയാസും പിന്നെ അബ്ദുൾ റഹ്മാനും മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇയാളെ പിടിച്ചിട്ട് ഈ കുണാണ്ടാക്കിയിട്ട് നവോത്ഥാന മതിലിന് പിന്നെ ഈ പരമനാറി കൊണ്ട് ഇരുത്തിയിരിക്കുക പിണറായി വിജയൻ. അതേമാതിരി തന്നെ ഇപ്പൊ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് 5 മന്ത്രിമാരുണ്ടെങ്കിൽ അവർക്ക് MLA-മാരുണ്ടെന്നേ. അവർക്ക് അത്രയും പിന്നെ എല്ലാ MLA-മാരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ. ഒരു UC Rama മാത്രമേ ഉള്ളൂ പിന്നെ മുസ്ലിം ഇതരനായിട്ടുള്ള MLA ആയിട്ട് വന്നിട്ടുള്ളൂ. അവർക്ക് 5 മന്ത്രിമാരെ ആക്കി എന്ന് പറഞ്ഞിട്ട് അന്ന് വലിയ പ്രശ്നമായിരുന്നു. കേന്ദ്രത്തിലെ മിനിസ്ട്രിക്കകത്ത് പിന്നെ ക്യാബിനറ്റിനകത്ത് ഒരു മുസ്ലിം ഇല്ല. അതെന്ത് ഇയാൾ പറയാത്തെ? എന്നാ ഈ പിന്നെ ഈ കേരളത്തിനകത്തുള്ള സാധനം പറയുമ്പം നിങ്ങൾ ആലോചിക്കേണ്ട ഒരു വിഷയം എന്താ വെച്ചറിയോ? കേരളത്തിൽ 26.56% മുസ്ലിങ്ങളുണ്ട്. ഏകദേശം പിന്നെ രാജ്യത്ത് 20 കോടിയോളം മുസ്ലിങ്ങളുണ്ട്.
കേരളത്തിനകത്ത് ക്രിസ്ത്യൻസ് 18.38%. ഇത് 2013 സെൻസസ് വെച്ചിട്ടാട്ടോ. പിന്നെ 2 കോടിയോളം ക്രിസ്ത്യൻസാണ് ഇന്ത്യയിലുള്ളത്. ഇവിടെ ദളിത് മന്ത്രിമാർ വരുന്നില്ലല്ലോ. ഇതൊക്കെ പറയുന്ന ആൾക്കാർ ആലോചിക്കേണ്ട വിഷയം അതാ. ഏറ്റവും കൂടുതൽ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെ ഈ പട്ടികജാതി പട്ടിക പിന്നെ വർഗ വകുപ്പ് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം എല്ലാ മുന്നണിയും ഓരോ മന്ത്രിയും കൊണ്ടുവരും. അല്ലാതെ ഏതെങ്കിലും ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ടോ? ഇന്ന് വരെ അങ്ങനെ ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ അവർക്ക് എന്തെങ്കിലും നല്ല വകുപ്പ് കൊടുക്കുവോ? കെ രാധാകൃഷ്ണൻ കൊടുത്തു. കെ രാധാകൃഷ്ണൻ ഇവിടെ നിന്നാണ് തട്ടിയില്ലേ അങ്ങോട്ട്? എന്നിട്ട് പിന്നെ കേളുവേട്ടനെ കൊണ്ടുവന്നു. എനിക്ക് ഏറ്റവും പിന്നെ സന്തോഷം തോന്നിയിട്ടുള്ളത് പിന്നെ ഒരു ദൃശ്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. കെ രാധാകൃഷ്ണനെ നമ്മളെ ദിവ്യ എസ് അയ്യർ ആലിംഗനം ചെയ്യുന്നൊരു ദൃശ്യം കണ്ടു. നമ്മളെ ശബരിനാഥിന്റെ പഴയ പിന്നെ മന്ത്രിയായിരുന്ന അദ്ദേഹത്തിന്റെ ജി കാർത്തികേയന്റെ മകൻ ശബരിനാഥ്, വട്ടിയൂർക്കാവല്ല, എന്താണ് ആ സ്ഥലത്തിന്റെ പേര് എനിക്ക് കിട്ടുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ പിന്നെ കളക്ടറാണ്, IAS ഉദ്യോഗസ്ഥയാണ്. പുള്ളിക്കാരി ആലിംഗനം ചെയ്യുന്ന ദൃശ്യം കണ്ടു എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇങ്ങനെയൊക്കെ ആവണം നമ്മുടെ രാഷ്ട്രീയം. ഇതിനകത്ത് പിന്നെ ഇയാള് ഇനിയിപ്പോ ഞാൻ പറയട്ടെ, CH വന്നു, ബാക്കിയുള്ളത് വന്നു, പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്നെങ്കിൽ തന്നെയും ഇദ്ദേഹം രാജ്യസഭയിലേക്ക് മുസ്ലിങ്ങൾ രണ്ട് സുനീർ പോയി, CPIന്റെ സുനീർ എന്ന് പറയുന്നത് ഒന്നിനും കൊള്ളാത്തവനാ, ഒന്നിനും കൊള്ളാത്തവനാ, തനി നക്കിയ, ഒരു സംശയം വേണ്ട. ഓന് കേസ് കൊടുത്തലിച്ചു പിന്നെ ഒരു തേങ്ങയില്ല. ഞാനും മലപ്പുറത്തുകാരനാണ്, ഓനും മലപ്പുറത്തുകാരനാണല്ലോ. ഞാൻ പിന്നെ CPIയുടെ ആൾക്കാരോട് മുഴുവൻ പറയണം, തനി നക്കിനെ പിടിച്ചിട്ടാണ് ആക്കിയെന്നുള്ളത്. അത് വേറെ കാര്യം. പക്ഷേ മുസ്ലിങ്ങൾ പോയി എന്ന് ഉള്ള പരാമർശത്തിനകത്ത് എനിക്ക് വിയോജിപ്പുണ്ട്. എനിക്ക് അങ്ങനെ പിന്നെ എന്തിനാണ് അങ്ങനെ നമ്മൾ ജാതി മതം തെരഞ്ഞു പോണേ? ഇവരെന്ത് കാര്യം ചെയ്യുന്നു എന്നുള്ളത് നോക്കിയാൽ പോരെ. മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, ഹിന്ദു ആവട്ടെ, MP ആയി MLA ആയി ഇവരെന്താണ് നാട്ടിൽ ചെയ്യുന്നത് അത് മാത്രമല്ലേ നോക്കണ്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായിരുന്നാലും ഇനി കള്ളാപ്പള്ളി നടേശനോട് ഒന്ന് പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നിയുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പിന്നെ ഡാറ്റാസ് വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അതിനു മുമ്പുള്ള മന്ത്രിസഭയുടെ ഡാറ്റാസും വേണമെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ തിരഞ്ഞാൽ കിട്ടും. നമ്മൾ ഈ മനുഷ്യരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുമ്പം അതിനകത്ത് ജാതി മതം കൂട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരഭിപ്രായത്തിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പറഞ്ഞില്ല, മുസ്ലിം തീവ്രവാദത്തിനെതിരെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഞാൻ പറയുമ്പോഴും ഞാൻ ജീവിച്ചൊരു സ്ഥലമുണ്ട് മലപ്പുറം ജില്ലയിലെ പിന്നെ തൃക്കണക്കോട് പഞ്ചായത്തിൽ കോമംഗളം പറയുന്ന സ്ഥലത്ത്. അവിടെയുള്ള പിന്നെ ഉസ്മാക്ക ആണ് എൻ്റെ അയൽവക്കാരൻ. ഉസ്മാക്ക പിന്നെ അലവിയാക്കിയും എല്ലാവരുമായിട്ടുള്ള ആ ബന്ധം ഇപ്പോഴും സൂക്ഷിക്കുന്ന ആളാണ്. ഞാനങ്ങോട്ട് വലിയ പോക്കില്ലാന്നേ ഉള്ളൂ. ഇപ്പൊ ഉസ്മാക്കന്റെ പിന്നെ മോളെമാന്റെ കല്യാണത്തിന് എൻ്റെ അനിയത്തിമാരും രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് പോയത്, രണ്ടനിയത്തിമാരും. അതേപോലെ തന്നെ ഞാൻ ആമീർ എന്ന് പറയുന്ന സ്ഥലത്ത് ആകെ കുറച്ച് കാലമേ താമസിച്ചിട്ടുള്ളൂ. 3 മാസം ഞാനവിടെ നിന്നിട്ടുള്ളൂ. അത് കഴിയുമ്പോൾ ഞാൻ ഗൾഫിലേക്ക് പോയി. ഒരു വർഷത്തോളം എൻ്റെ കുടുംബം അവിടെ താമസിച്ചിട്ടുണ്ട്. അവിടെയുള്ള ഹൈദരാക്കയാണ് ഇപ്പോഴും പിന്നെ ഹൈദരാക്ക എന്ന് പറഞ്ഞാൽ മഞ്ചേരി ബ്രൈറ്റ് പ്രസ് നടത്തുന്ന ആളാണ്. ഹൈദരാക്ക ഇപ്പോഴും എന്നെ വിളിച്ചിട്ട് പറയണ, നീ ഒരു ദിവസം വീട്ടിൽ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് വരുന്ന പറയണേ. ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഞാൻ പറയണത് പിന്നെ ഇതിനകത്ത് ഈ ജാതി മതം നോക്കിയിട്ടുള്ള കോപല വർത്താനം ആര് പറഞ്ഞാലും ഏത് തെമ്മാടി പറഞ്ഞാലും എനിക്ക് ഉൾക്കൊള്ളാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മളുടെ സൗഹൃദങ്ങളോ ബന്ധങ്ങളോ ഒന്നും അങ്ങനെയല്ല എന്നുള്ള ഒരു പിന്നെ അടിസ്ഥാനത്തിലാണ്. അതിന് ക്രിസ്ത്യാനി പറഞ്ഞാലും ഹിന്ദു പറഞ്ഞാലും മുസ്ലിം പറഞ്ഞാലും പോ പണി നോക്കെന്നുള്ളതേ ഞാൻ പറയുള്ളൂ. എൻ്റെ നിലപാടതാണ്. അതിനകത്ത് ഒന്നുകൂടി അടിയുറച്ച ആ ഒരു വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണം എന്ന് കരുതി. പിന്നെ ഇയാൾ ഈ കള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് തനി വൃത്തികെട്ടവനാണ്, തനി കച്ചവടക്കാരനാണ്. അയാൾ ഈ സ്ഥാപനത്തെ വിറ്റ് പൈസ ഉണ്ടായിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അയാളെ പൊക്കി പിടിച്ചിട്ട് ഈ പിന്നെ പിണറായി വിജയൻ പരമനാറി നടന്നുകൊണ്ടിരിക്കുക. സഖാക്കൾക്ക് ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചർച്ച ചെയ്യണം. നിങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് എന്തുണ്ടായി? സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് ചർച്ച നടത്തി. സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് ചർച്ച നടത്തിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് ഒന്ന് MB Rajesh, ഒന്ന് ഷംസീർ, ഒന്ന് സ്വരാജ് ഒക്കെ നന്നായിട്ട് മാതർക്കുന്നതായിരിക്കും. ഇവന്മാരൊന്നും മിണ്ടിയിട്ടില്ല മര്യാദയ്ക്ക്. പറഞ്ഞു ഈ മധുരം പുരട്ടിയിട്ടുള്ള വർത്താനം, സ്വീറ്റെങ്കിൽ സംസാരിക്കുക. ഇവർക്കെന്താ സംസാരിച്ചൂടെ? ഇവർക്കെന്താ പേടിക്കാനുള്ളേ? മാതിരി ഈ പാർട്ടിയെ കൊണ്ടിട്ട് നശിപ്പിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന സങ്കടമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ബേസിക്കലി ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നതാ. ക്ഷമിക്കണം സുഹൃത്തുക്കളെ, ഞാൻ എന്തെങ്കിലും വാക്കുകൾ ഓവറായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ.